ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.
കൊറോണ എന്ന വൈറസിൽ നിന്നും ജീവൻ രക്ഷിക്കാൻ കഴിയുമോ എന്നറിയാത്ത സാഹചര്യത്തിലും മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച സംഘികൾ അവരുടെ ജീർണിച്ച മനസ്സിലെ വർഗീയ വിഷം ചീറ്റി ഇറങ്ങിയിരിക്കുകയാണ്. ക്ഷേത്ര പരിസരത്ത് മനുഷ്യ വിസർജ്യം കണ്ടാലോ, ക്ഷേത്രാങ്കണത്തിൽ മൃഗമാംസം കണ്ടാലോ, വിഗ്രഹം തല്ലി തകർത്ത രീതിയിൽ കണ്ടാലോ അതൊക്കെ ചെയ്തത് മുസ്ലിം സമുദായത്തിലെ ആളുകളാണ് എന്ന് ചിന്തിക്കുന്ന കാലം പോലും കഴിഞ്ഞു എന്ന് ഇനിയെങ്കിലും ഇവർക്ക് ബി ജെ പിയുടെ തലമുതിർന്ന ചാണക്യന്മാർ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആചാര സംരക്ഷകരായും ഹിന്ദു സംരക്ഷകരായും സ്വയം പ്രഖ്യാപിച്ചു നടക്കുന്ന സംഘികൾക്ക് മാത്രമേ ഇത്തരം നാറിയ കളികൾ കളിക്കാൻ കഴിയൂ എന്ന് ചാണകം കഴിക്കാത്ത ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം coimbathor police ഒരു മാനസിക നില തെറ്റിയ രോഗിയെ പിടികൂടുകയുണ്ടായി. അയാൾ ചെയ്തത് രണ്ട് മതങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കി അത് വർഗീയ കലാപമാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. മാനസിക രോഗിയായ ഇയാൾ ചെയ്തത് കോയമ്പത്തൂരിൽ നിന്നും കുറച്ച് അകലെയുള്ള ഒരു ഇറച്ചിക്കടയിൽ ചെന്ന് കുറച്ച് പന്നി മാംസം കൊണ്ടുവന്ന് അത് കൃത്യമായി തന്നെ കോയമ്പത്തൂരിലെ രണ്ട് ക്ഷേത്ര നടകളിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. മനസ്സിന് സ്ഥിരതയില്ലാത്തത് കൊണ്ട് മാത്രം അയാൾ ചെയ്തത് കോയമ്പത്തൂരിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു ഇറച്ചിക്കടയിൽ നിന്നും പന്നിയിറച്ചി വാങ്ങി ബൈക്ക് ഓടിച്ചു വന്ന് കോയമ്പത്തൂർ വേണുഗോപാൽ സ്വാമി ക്ഷേത്രത്തിന്റെയും രാഘവേന്ദ്ര ക്ഷേത്രത്തിന്റെയും നടകളിൽ ഈ ഇറച്ചി കൃത്യമായി വലിച്ചെറിഞ്ഞു തിരിച്ചുപോയി എന്നുള്ളതാണ്. ക്ഷേത്രനടയിൽ ഇറച്ചി കഷ്ണം വലിച്ചെറിഞ്ഞത് മുസ്ലിം സമുദായമാണെന്ന് വിളിച്ചു പറഞ്ഞ് മുസ്ലിം സമുദായത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടാമെന്ന പഴയ നാടകം കളിക്കാൻ ഒരുങ്ങിയ ബി ജെ പി നേതൃത്വത്തിന്റെ കട്ടയും പടവും മടങ്ങി. മാനസിക രോഗിയായ ഹരിറാം പ്രകാശ് എന്ന വർഗീയ കോമരത്തെ കോയമ്പത്തൂർ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തു. മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചതിന് I P C നൂറ്റി അൻപത്തിമൂന്ന് എ വകുപ്പുകൾ ഉൾപ്പെടെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സംഘി വർഗീയവാദിക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് തെളിയിക്കുന്ന രേഖകളൊന്നും ഇതുവരെയും ലഭിച്ചിട്ടുമില്ല. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ മുസ്ലിം സഹോദരങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ കാരണമായത് ക്ഷേത്ര പരിസരത്തെ സി സി ടി വിയിൽ പതിഞ്ഞ അറസ്റ്റിലായ മനുഷ്യമൃഗമായ ഹരിറാം പ്രകാശ് എന്ന സംഘിയുടെ ബൈക്കിന്റെ ദൃശ്യമാണ്. ഇല്ലായിരുന്നുവെങ്കിൽ മതവികാരമുണർത്തി ആ നാടിനെ തന്നെ ഈ ഭീകരർ കത്തിച്ചും കൊന്നും ഇല്ലാതാക്കിയേനെ. ആരെ കത്തിച്ചാലും കൊന്നാലും സംരക്ഷിക്കാൻ മാനസികമായി പ്രശ്നമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് നൽകാൻ വർഗീയ ശക്തികൾക്ക് ആളുകൾ ഉണ്ടാകുമ്പോൾ ജീവനും ജീവിതവും നഷ്ടപ്പെടുന്നത് നിരപരാധികൾക്കാണ്. ക്ഷേത്ര പരിസരത്ത് പന്നിയിറച്ചി കണ്ടപ്പോൾ തന്നെ ബി ജെ പി നേതൃത്വം ട്വീറ്റുകളുമായി രംഗത്ത് വന്നു. coimbathor police പ്രതിയെ പിടിച്ച് അതിന്റെ വിവരവും ട്വീറ്റിന് മറുപടിയായി നൽകുകയും ചെയ്തു. ഇതൊക്കെ രാജ്യത്തെ സമാധാനവും ഐക്യവും തകർക്കാനുള്ള സംഘപുത്രന്മാരുടെ തിരക്കഥയാണെന്ന് മനസ്സിലായിട്ടും ആർക്കാണ് ഇത്തരക്കാർക്ക് സമനില തെറ്റിയവൻ എന്ന പേരു നൽകാൻ ഇത്രയ്ക്ക് താല്പര്യമുള്ളത്? ഈ നരഭോജികൾക്കെതിരെ സംസാരിക്കുന്നവരെ ഇല്ലാതാക്കുക എന്നതാണ് ബി ജെ പിയുടെ അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്നവരെ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യത്തെ എതിർക്കുന്ന ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട്. എന്തായാലും തട്ടകത്തിൽ പയറ്റിപ്പൊളിഞ്ഞ നാടകം വീണ്ടും പയറ്റാൻ ശ്രമിച്ചപ്പോൾ തന്നെ തിരശീലയിട്ട കോയമ്പത്തൂർ പോലീസിന് കൊടുക്കാം ഒരു കയ്യടി.
ഇനി ഈ വർഗീയ ഭ്രാന്ത് ഒരു മാനസിക രോഗമാണെങ്കിൽ അത്തരത്തിലുള്ള മാനസിക രോഗികൾ രാജ്യം ഭരിക്കുമ്പോൾ അവരുടെ അനുയായികൾക്കും ആ രോഗം പിടിപെടും എന്നത് സ്വാഭാവികം മാത്രമാണ്. മാനസിക രോഗികൾക്ക് വർഗീയ കലാപം സൃഷ്ടിക്കാൻ നിയമപരിരക്ഷ കൂടി കിട്ടുമ്പോൾ നല്ലവരായ ജനങ്ങൾ പ്രതിരോധിക്കുന്ന കാലവും വിദൂരമല്ല. News desk, public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.